അപ്പോൾ ഏകദേശം ഒൻപത് വർഷം പഴക്കമുള്ള ഒരു വാർക്കക്കെട്ടിടത്തിൻ്റെ ടോപ്പാണ് കാണുന്നത്. ഇതിന് ചില സ്ഥലങ്ങളിൽ പൊട്ടലുണ്ട്, നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഈ ചില സ്ഥലങ്ങളിൽ പൊട്ടൽ വീണത് നമ്മൾ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അതിൻ്റെ വർക്ക് നമ്മൾ തുടങ്ങുവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പ്ലാസ്റ്ററിങ് പോലെയുള്ള പണികളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മിനുക്ക് പണികളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ടൂൾസുകളെല്ലാം നമ്മൾ റെഡിയാണ്. ഇതെല്ലാം വെച്ച് ഇതുപോലെ മിനുക്കും. ഇതിലുള്ള പായലും പൊടിയെല്ലാം നല്ല ഭംഗിയായിട്ട് കളഞ്ഞതിന് ശേഷം വേണം നമ്മൾ ഡോക്ടർ ഫിക്സിൻ്റെ അപ്ലൈകൾ എല്ലാം ചെയ്യാനായിട്ട്. രണ്ട് മൂന്ന് സ്റ്റെപ്പുകൾ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ക്ലിയറായിട്ട് ഒന്ന് മിനുക്കാൻ പോവുകയാണ്. അതാണ് ഇനിയിപ്പോൾ നടക്കുന്നത്. അപ്പോൾ തുടർന്ന് നമുക്ക് ബാക്കിയുള്ള പണികളെല്ലാം നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഈ വയർ ബ്രഷ് വെച്ചാണ് ഇത് മിനുക്കുന്നത്. ഇത് ശരിക്കും പഴയ പായലും പൊടികളും എല്ലാം പോകണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ വയർ ബ്രഷ് വെച്ച് മിനുക്കണം. അതിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ശരിക്കും നമ്മൾ മിനുക്കണം. നമ്മൾ എന്തോരം നല്ല ഭംഗിയായിട്ട് മിനുക്കുന്നോ അതനുസരിച്ചാണ് ഇതേലിത് ഒട്ടിപ്പിടിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ശരിക്കും മിനുക്കുന്നൊരു ഭാഗമാണ്. മിനുക്കിയതിന് ശേഷം പൊടി നമ്മൾ പറപ്പിച്ച് കളയാം. മിനുക്കിയ സ്ഥലം വെളുത്തു വന്നിരിക്കുന്നുണ്ടോ? ആ പൊടി കിടപ്പുണ്ട്. ആ പൊടി നമ്മൾ കളഞ്ഞു കഴിയുമ്പോൾ ഇച്ചിരി ഭംഗിയാവും. അപ്പോൾ നമ്മൾ എയർ കംപ്രസറെല്ലാം റെഡിയാണ്. നമ്മളിനി തൽക്കാലം നമ്മളിത് നിലവിൽ നമ്മളിതുണ്ടോ മിനുക്കി പൊടിയായി കിടക്കുകയാണ്. ആ പൊടി എങ്ങനെയാണ് കളയുന്നുള്ളത് ആണ് കാണിക്കുന്നത്. കണ്ടോ, പൊടി പൊടി പറന്ന് പോകുന്ന പോക്ക് കണ്ടോ? ഇങ്ങനെയാണ് നമ്മൾ പൊടിയെല്ലാം കളയുന്നത്. ഇതുണ്ടോ, നമ്മൾ എയർ കംപ്രസർ വെച്ച് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പൊടിയെല്ലാം പോയി നല്ല ക്ലിയർ ആവുന്നുണ്ടോ? ഇങ്ങനെയാണ് നമ്മളത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് കാണുന്നുണ്ടോ, ഇത് പൊട്ടൽ വീണ സ്ഥലമാണിത്. നമ്മൾ പൊട്ടൽ വീണോളം നമ്മൾ സ്പെഷ്യലായിട്ട് മിനുക്കിയതിന് ശേഷം നമ്മൾ ആ പൊട്ടലിന് ഇച്ചിരി വലുതാകണം. വലുതാക്കിയതിന് വേണം നമ്മൾ ഡോക്ടർ ഫിക്സിൻ്റെ ക്രാക്കിൻ്റെ സ്ഥാനം നമ്മൾ ഇതിനകത്ത് ഫില്ല് ചെയ്യാനായിട്ട്. കണ്ടോ, ഈ പൊട്ടൽ കണ്ടോ, ഈ പൊട്ടലിനകത്ത് കൂടെ വേണം നമ്മൾ ആ പൊട്ടൽ വെച്ചോടെ നമ്മൾ വലുതാക്കും. ആ വലുതാക്കിയെങ്കിൽ മാത്രമേ അതിന് പിടുത്തം കിട്ടത്തുള്ളൂ. ഈ ക്രാക്ക് വേസ്റ്റ് ഇതിനകത്ത് നല്ല ശരിയായ രീതിയിൽ പിടിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ഇത് മിനുക്കണം. അപ്പോൾ ഇത് മിനുക്കിയതിന് ശേഷം നമ്മൾ ആ കമ്പി വെച്ച് വേണ്ട, പിന്നെ പല ഷേപ്പിലാട്ടോ പൊട്ടിയിരിക്കുന്നത്.
ഇനി നമുക്ക് അതിനിടയ്ക്കൂടെ ആ കമ്പി വെച്ചിട്ടൊന്ന് വലിച്ച് ഹോൾ വലുതാക്കാം. അപ്പോൾ ശകലം വിടവ് അതിനകത്ത് വരണം. വിടവ് വന്നെങ്കിൽ അത് ഒട്ടിപ്പിടിക്കാനായിട്ട് സഹായിക്കുകയുള്ളൂ. അങ്ങനെ അത് അതിൻ്റെ വിടവിൽ കൂടി കമ്പി ഇട്ടൊന്ന് വലിച്ചു കഴിയുമ്പോഴത്തേക്ക് ആ വിടവ് വലുതാവും. എങ്കിലേ നമ്മുടെ സ്ട്രോങ് ആയിട്ടത് ഒട്ടിയിരിക്കത്തുള്ളൂ. പേസ്റ്റ് സ്ട്രോങ് ആയിട്ട് ഒട്ടിയിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ വിടവ് വലുതാക്കുന്നത്. അതുകൂടാതെ അതിൻ്റെ പരിസരവും നമ്മൾ മിനുക്കുന്നുണ്ട്. അഡ്വാൻസ് നമ്മൾ അതിൻ്റെ ഹോള് അതിൻ്റെ പൊട്ടലൊന്ന് വലുതാക്കി വെക്കുന്നതാണുള്ളൂ. അപ്പോൾ നമ്മൾ മിനുക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ കാർ വാഷറോ അതുപോലെ എന്തെങ്കിലും എയർ വാട്ടർ പമ്പ് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ സൈഡും മറ്റു ഭാഗങ്ങളും കഴുകിയും കൂടെ കളയുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ചെളികൾ കംപ്ലീറ്റ് പോയി നല്ല വൃത്തിയായിട്ട് പിന്നീട് പൊളിഞ്ഞു പോകാത്ത രീതിയിൽ നമുക്ക് ഈ ഇതിൻ്റെ കോട്ടിങ് നമുക്ക് വാട്ടർ പ്രൂഫിങ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കാർ വാഷർ ഉപയോഗിച്ച് നമ്മൾ ഇതിൻ്റെ ഷെയ്ഡും മറ്റു ഭാഗങ്ങളും എല്ലാം കഴുകിക്കളയുന്നതാണ് നമ്മളിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ ഈ രാത്രിയിൽ ഇതിൻ്റെ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പകൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ ആ വളരെ ചൂട് സമയത്ത് നമുക്ക് ഈ വീടിന് മുകളിൽ കയറി നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ രാത്രിയിൽ ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വാർക്കപ്പുറമാണ് കഴുകിക്കൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ കാർ വാഷർ വെച്ച്. അപ്പോൾ നമുക്ക് ഈ പിന്നെ നമ്മൾ എയറടിച്ച് കളഞ്ഞിട്ട് പോലും പോകാണ്ടിരിക്കുന്ന ചെളികൾ ശരിക്കും ഇളകി വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെളിയിൽ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ പൊളിഞ്ഞു പോകാനുള്ള സാധ്യത കുറയും. അപ്പോൾ നമ്മളിതുപോലെ നല്ല പ്രഷറിൽ നമ്മളിതുപോലെ ഈ വാട്ടർ കാർ വാഷർ പ്രഷറിൽ നമ്മൾ കഴുകി കഴിഞ്ഞാൽ ശരിക്കും ചെളി ഒളി ഒഴുകി വരുന്നുള്ളതാണ്. അതിൻ്റെതാണ് നമ്മളിത് കാണുന്നതുകൊണ്ടോ, ഇത് ചെളിയാണ്. നമ്മൾ എയർ വെച്ച് അടിച്ച് കളഞ്ഞെങ്കിലും അതിന് ശേഷം നമ്മൾ കഴുകുമ്പോഴത്തേക്ക് വരുന്ന ചെളിയാണ് ഈ കാണുന്നത്. ഇതുപോലെ ചെളി അങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പണി നല്ല പെർഫെക്റ്റ് ആയിരിക്കും. ഒരു കാരണവശാലും നമ്മൾ തേക്കുന്നത് ഡോക്ടർ ഫിക്സ് ഒരു കാരണവശാലും ഇളകി പോകത്തില്ല. അപ്പോൾ അതുപോലെ നമ്മൾ കണ്ടോ അങ്ങേ സൈഡിൽ നിന്ന് ഇപ്പോൾ കഴുകിയ സ്ഥലമാണ് നമ്മൾ കാണുന്നത്, വെളുത്ത് വെളുത്ത് കിടക്കുന്നുണ്ടോ, ഇതെല്ലാം കഴുകിയ സ്ഥലമാണ് വെളുത്തിരിക്കുന്നത്. അപ്പം ഇതുപോലെ ഇതുപോലെ ഭംഗിയായിട്ട് നമ്മൾ കഴുകിയിട്ട് ആണ് നമ്മൾ തേക്കുന്നത്. അപ്പം നമ്മൾ കഴുകിയിട്ട് നമ്മൾ ഒരു ദിവസത്തേക്ക് ഇത് ഉണങ്ങാനായിട്ട് ഇടുന്നത്. അതിന് ശേഷമാണ് നമ്മൾ അത് നമ്മൾ തേക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് അടുത്ത കഴുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ വാട്ടർ പ്രൂഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്നലെ നമ്മൾ കഴുകി വൃത്തിയാക്കി ഇട്ടിരിക്കുന്നതാണ് ഇത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നമ്മൾ സ്ഥലത്തെത്തി നമ്മൾ അതിൻ്റെ കഴുകി ഇട്ടിരിക്കുന്നതൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെ നല്ല തെളിഞ്ഞു കിടക്കുന്നുണ്ട്. അതിൻ്റെ ക്രാക്കൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് പറ്റും. ഇത് ഇതാണ് നമ്മളിപ്പോൾ രാവിലെ ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഈ കാണുന്നൊരു പൊട്ടലാണ് നമ്മൾ ക്രാക്ക് പേസ്റ്റ് വെച്ചിട്ട് ഡോക്ടർ ഫിക്സിൻ്റെ വെച്ചിട്ട് നമ്മൾ ഫില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇത്രയും ഭാഗങ്ങളെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഉണങ്ങി നല്ല സ്റ്റൈലായിട്ട് കിടക്കുവാണ്. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് രണ്ടാമത്തെ ദിവസമായി ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്രാക്ക് ഫില്ല് ചെയ്യുന്നൊരു ഭാഗമാണ്. അത് നമ്മൾ മിക്സ് ചെയ്യുകയും പൊട്ടിക്കുകയും ചെയ്യുന്ന ഒരു ഭാഗമാണ്. നമ്മൾ ഇവിടെ എല്ലാം കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ കാണിക്കാം. ഇത് ഒന്ന് is to ഒന്ന് അനുപാതത്തിലാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഒന്ന് is to ഒന്ന് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ എടുക്കുന്നതിന് തുല്യമായിട്ട് ശകലം വെള്ളവും കൂടെ ചേർത്തിട്ടാണ് ഇത് ഉപയോഗിക്കാനായിട്ട് ഇതിൻ്റെ യൂസ് ഡയറക്ഷനിൽ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ആഘോഷം. കണ്ടോ, നല്ല പേസ്റ്റ് പോലെ ഇരിപ്പുണ്ട് സാധനം. ഇതിനകത്ത് കണ്ടാൽ ഇതിനകത്ത് വെള്ളം ചേർക്കണം, ഇതിനകത്ത് ഓൾറെഡി വെള്ളം ചേർത്ത പോലെയാണ് ഇരിക്കുന്നത് ഇത്. അപ്പോൾ നമ്മളിതിനെ ഫില്ല് ചെയ്യാനായിട്ട് പോവുകയാണത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ക്രാക്കിൽ നമ്മളതിൻ്റെ പേസ്റ്റ് നമ്മൾ തേക്കാൻ വേണ്ടി പോവുകയാണ്. ഇതുപോലെ അതിൻ്റെ ക്രാക്കിനകത്തേക്ക് നമ്മൾ ഇതുപോലെ ശരിക്കും നല്ല കൊലശ്ശേരി വെച്ചിട്ട് അങ്ങ് ഫില്ല് ചെയ്യുവാണ്. അത് തേച്ചങ്ങ് പിടിപ്പിക്കുവാണ് അതിനകം. ഒരു കാരണവശാലും വെള്ളം ഇറങ്ങിപ്പോരുമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ വിടവിൽ കൂടി ആണ്. ഇതിനകത്ത് അധികം പൊട്ടലില്ല, നൈസായിട്ടൊരു പൊട്ടലേ ഉള്ളൂ. അത് നമ്മൾ മാക്സിമം വലുതാക്കിയിട്ടുണ്ട്. കൂടുതൽ വലുതാക്കാൻ പോയാൽ ഒത്തിരി ആവും. അതുകൊണ്ട് നമ്മളാ നിലവിൽ പൊട്ടിയിരിക്കുന്ന ആ ഒരു വരയിൽ പോലെയുള്ളൊരു പൊട്ടലാണ്. ആ പൊട്ടലിന് ഭാഗമാണ് നമ്മളിത് പേസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നല്ല കുഴഞ്ഞ് ഇതിൻ്റെ കൂടുതൽ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അല്ലാണ്ട് തന്നെ ഇതിനകത്ത് ഓൾറെഡി വെള്ളം ചേർത്തിട്ടുള്ളതാണിത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പണി നമ്മൾ തീർന്നു. ഇത് ഇതിന് ശേഷം നമ്മൾ കാണിക്കാം. അടുത്ത് എല്ലാം കൂടെ കൂടിയിട്ടിത് പണി ചെയ്യാൻ വേണ്ടി പോവാണത്.
അപ്പോൾ നമ്മൾ ക്രാക്ക് പേസ്റ്റ് വെച്ച് ഇതാണ്ടേ നമ്മൾ തേച്ച് എല്ലാം വെച്ചിരിക്കുവാണ്. ഇത് ഒരു എട്ട് മണിക്കൂർ പതിനാറ് മണിക്കൂർ എന്തോരം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലുള്ള സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അടുത്ത കോമ്പൗണ്ട് നമ്മൾ തേക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിത് പേസ്റ്റുകൾ ഈ പൊട്ടലനുസരിച്ച് തേച്ച് വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇത് തേച്ച് വെച്ചിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അവിടെ ഇവിടെയൊക്കെയുള്ള പൊട്ടലാണ് ഈ തേച്ച് ഫില്ല് ചെയ്തിരിക്കുന്നത്. ക്രാക്ക് വെച്ച് തേച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പണിയിലേക്ക് നമ്മൾ പ്രവേശിക്കാനായിട്ട് പോവുകയാണത്. അപ്പോൾ നമ്മൾ വാട്ടർ പ്രൂഫ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിന് മുമ്പായിട്ട് പിഡിക്രേറ്റ് you R P ആണ് ഇരിക്കുന്നത്. ഇതിൻ്റെ അതുകൂടാണ്ട് നമ്മൾ സിമെൻറ്റ് കൊണ്ട് അളന്ന് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതാണ് പാത്രം. ഇത് ഒരു ലിറ്ററിൻ്റെ ഒരു പാത്രമാണ്. അപ്പോൾ ഈ പാത്രത്തിന് ഒന്നര പാത്രം ഗ്രേ സിമെൻറ്റാണ് നമ്മളിതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നത്. ഇത് നമ്മൾ ഒരു ലിറ്റർ ഉപയോഗിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അത് നമ്മൾ ഇതിനകത്ത് അളന്നെടുക്കും. ഒരു ലിറ്റർ ഉപയോഗിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒന്നര ഒന്നര പാത്രം, ഇത് സെയിം ഒന്നര കിലോന്നോ അല്ലെങ്കിൽ ഒന്നര ലിറ്ററെന്നൊക്കെ നമുക്ക് ഉപയോഗിക്കാം. കാരണം ഇത് ഈ പാത്രത്തിന് ഒന്നെടുക്കുന്ന സമയത്ത് ഇത് ഒന്നര എടുക്കുന്നത്. അങ്ങനെ ഇത് ശരിക്കും അങ്ങ് മിക്സ് ചെയ്യുന്നത്. മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപകരണമൊക്കെയാണ് നമ്മൾ റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ അളവൊക്കെ ഇനി ഇത് പൊട്ടിച്ച് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ലിറ്റർ എടുത്തിരിക്കുവാണ് അളന്ന് കറക്റ്റായിട്ട്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടുതൽ നമ്മൾ അടുത്ത് മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഗ്രേ സിമെൻറ്റാണ്. ഈ ഒരു പാത്രം നിറഞ്ഞിരിക്കുന്നത് താഴെപ്പോണ്ടിരിക്കാനാണ് ബക്കറ്റ് വെച്ചിരിക്കുന്നത്. നമ്മളെടുത്തതിനെ പുറത്തേക്ക് വെക്കുന്നു. ഇനി ആ ഒന്നര ലിറ്റർ അല്ലെങ്കിൽ ഒന്നര പാത്രം ഗ്രേ സിമെൻറ്റ് വെച്ചിരുന്ന് നമ്മൾ അതിലേക്ക് ഇടുക ചെയ്യുന്നു. കറക്റ്റായിട്ട് അളന്ന് നമ്മൾ കൃത്യം അളന്നളന്ന് വെച്ചേക്കുന്നതുകൊണ്ടാട്ടോ ഈ കൂടിനകത്താക്കി വെച്ചിരിക്കുന്നത്. ഇനി നമ്മളതെടുത്തിട്ട് ഇതിലേക്ക് കുറച്ചേ കുറച്ചേ നമ്മൾ ഒഴിച്ചു വിടുവാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇത് നമ്മൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ചേർക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ അളവ് അതിൻ്റെ അനുപാതം അങ്ങനെയാണ്. കറക്റ്റായിട്ട് കണ്ടോ തിളയ്ക്കുന്നുണ്ടോ സാധനം, അതുമായിട്ട് മിക്സായി കഴിയുമ്പോഴത്തേക്ക് തിളയ്ക്കുന്നതല്ല ശരിക്കും അതിൻ്റെ ഇളകുന്നതാണ്, മിക്സാകുന്നതാണ് രണ്ടും കൂടെ കൂടി. കാരണം വാട്ടർ പ്രൂഫിങ്ങിന് വേണ്ടിയിട്ടുള്ള മിക്സാണ് ഈ ചെയ്യുന്നത്. ഇത് ശരിക്കും ഇളക്കണം, അതാണ് ഏറ്റവും. നമുക്ക് മെഷീനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി വലിയ പാത്രത്തിലൊക്കെ വെച്ചിട്ട് നമ്മൾ ഇളക്കുവാണെങ്കിൽ, അപ്പം നിലവിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു പാത്രത്തിൻ്റെ സൗകര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് വെച്ച് അപ്പം നമ്മൾ ശരിക്കും ഇതിനകത്ത് എന്തോരം നല്ലപോലെ മിക്സ് ചെയ്യുന്നോ അതനുസരിച്ച് ഇത് ഏറ്റവും കൂടുതൽ പിടിക്കാനായിട്ടുള്ള സാധ്യത കൂടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിനകത്ത് നമ്മളിത് തമ്മിൽ ചേർക്കുന്ന സമയത്ത് നല്ലപോലെ ഇളക്കുക. മെഷീനൊക്കെ ഉള്ളവരാണെങ്കിൽ വലിയ ബക്കറ്റ് വെച്ചിട്ട് മെഷീൻ വെച്ച് കറക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മുടെ മെഷീൻ ഇതാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഈ മെഷീൻ വെച്ച് ഞങ്ങൾ മാറി മാറി ശരിക്കും ഇളക്കും. അതിന് ശേഷമാണ് നമ്മൾ ബ്രഷ് കൊണ്ട് നമ്മൾ പ്രതലത്തിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. വാട്ടർ പ്രൂഫിംഗ് ആണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ വാട്ടർ പ്രൂഫ് അടിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒന്നും കൂടെ അങ്ങനെ ചവിട്ടിക്ക് നടന്ന് പൊടിയോ വല്ലതും ഇളകിയിട്ടുണ്ടെങ്കിൽ അതതിൻ്റെ ഫിനിഷിംഗ് ആയിട്ട് ഒന്നും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യുന്നതാണ്. എന്തെങ്കിലും പൊടി ഇരുന്ന് കഴിഞ്ഞാൽ അത് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതകൾ കുറയും. അപ്പോൾ അതുകൊണ്ട് ശരിക്കും യാതൊരു പൊടി ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് വീണ്ടും കഴുകി ഉണങ്ങി നമ്മൾ രണ്ടാമത്തെ ദിവസം വീണ്ടും നമ്മൾ ഇതിൻ്റെ ക്രാക്ക് പേസ്റ്റ് കിട്ടിയതിന് ശേഷം വീണ്ടും പൊടികൾ, ചെറിയ പൊടികളൊക്കെ ഉണ്ട്, വീണ്ടും നമ്മളത് അടിച്ച് കളഞ്ഞതിന് ശേഷമാണ് നമ്മളിനിയിപ്പം പെയിൻറ്റ് ചെയ്യാനായിട്ട് പെയിൻറ്റിങ് ചെയ്യാനായിട്ട് പോകുന്നത്. You R P paint ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് ബ്രഷ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത് ബ്രഷ് മാത്രമേ അടിക്കാവുള്ളൂ, റോളർ ഉപയോഗിക്കരുത്. അപ്പോൾ അതിൻ്റെ ബ്രഷ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിന് മുമ്പായിട്ടാണ് നമ്മൾ ഒന്നും കൂടെ ലാസ്റ്റ് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളതിൻ്റെ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ പണി നമ്മൾ ആരംഭിച്ചു. നമ്മളിനി ശക്തമായ രീതിയിൽ നമ്മൾ വാട്ടർ പ്രൂഫിൻ്റെ അങ്ങ് ചെയ്യുവാണത്. അപ്പം ഇടത്തോട്ടും വലത്തോട്ടും മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ടാമത്തെ കോട്ട് മാത്രമാണ് നേരെ ഓപ്പോസിറ്റ് ചെയ്യുന്നത്. ഇച്ചിരി കട്ടിക്ക് തന്നെ നമ്മളങ്ങ് അടിച്ചു വിടുവാണത്. അപ്പം അതിൻ്റെ ചെറിയ ചെറിയ ഹോളുകൾ മറ്റുമെല്ലാം ഫില്ലായി അടയണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ശരിക്കും അല്ല കോമ്പൗണ്ട് ശരിക്കും അങ്ങ് തേച്ച് പിടിപ്പിക്കുവാണത്. പെയിൻറ്റ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുണ്ടോ, കയ്യെ പറ്റിയാലുള്ള ഒരു അവസ്ഥയാണത്. ഇതുണ്ടോ, ഞുള്ളി പറിച്ച് തേച്ച് പറിച്ച് കാണണം. അത്രയും ഹാർഡായിട്ടാണ് നമ്മുടെ ശരീരത്ത് പറ്റിയാൽ പോലും വരുന്നത്. ജസ്റ്റ് പെയിൻറ്റ് ചെയ്ത സമയത്തൊന്ന് കയ്യെ പറ്റിയപ്പോഴത്തേക്കാണ് ഈ ഒരു അവസ്ഥ. അത്രയും സ്ട്രോങ് ആയിട്ടാണ് ഈ സാധനം പിടിക്കുന്നുള്ളതാണ് നമുക്കിതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു ലിറ്റർ you R പിക്ക് നമ്മൾ അടിച്ചിരിക്കുന്നത് ഏരിയ ഇത്രയും ഏരിയയാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ അളന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കിത് നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഏരിയയാണ് നമുക്ക് ഒരു ലിറ്ററിന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഇച്ചിരി കുഴിവും ഇച്ചിരി കണ്ടമാനം പരുക്കനും ക്ലീൻ ചെയ്ത സമയത്ത് കണ്ടമാനം പരുക്കൻ ആയതുകൊണ്ട് ചെറിയ ചെറിയ കുഴിവും വന്നുകൊണ്ട് നമുക്ക് കിട്ടിയേക്കുന്ന ഏരിയയാണ് ഈ നാൽപ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു ലിറ്ററിന് വന്നിരിക്കുന്നത്. ഇത് ഇതനുസരിച്ച് ആണ് ബാക്കിയുള്ള ഏരിയകളും നമുക്ക് ചില കാരണം വെച്ചാൽ നമ്മൾ ആദ്യം അടിക്കുന്ന കോട്ടായതുകൊണ്ടാണ് ഇത്രയും ചിലവ് നമുക്ക് വന്നിരിക്കുന്നത്. കുഴിവൊക്കെ ഉള്ളതുകൊണ്ട് അതെല്ലാം നികന്നു വരാനായിട്ട് എടുത്തേക്കുന്നതുകൊണ്ടാണ് അത്രയും ഏരിയ ചുരുങ്ങിപ്പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലാസ്റ്ററിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നല്ല നട്ടുച്ച സമയമായതുകൊണ്ടാണ് നമ്മൾ ഡയറക്റ്റ് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ സൂര്യാഘാതം ഉണ്ടാകാൻ സാധ്യത ഉള്ളതുകൊണ്ട് നമ്മളതിൻ്റെ പ്രൊട്ടക്ഷൻ നിലവിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രൊട്ടക്ഷനൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ പ്ലാസ്റ്ററിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നല്ല ശക്തമായ വെയിലാണ്. അപ്പം നമ്മൾ നല്ല ഡ്രൈ ആയിട്ട് നിൽക്കുന്ന സമയത്ത് അടിച്ചു കഴിയുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് പിടിച്ചോളും. അതിനല്ല ഉച്ച സമയത്ത് ആയതുകൊണ്ട് നമുക്ക് പണി കിട്ടും, മെനക്കെടാനും പറ്റത്തില്ല. നമ്മൾ ശരീരം നമ്മുടെ സൗന്ദര്യത്തിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ ഇവിടെ കൊടക്കീഴിലിരുന്നാണ് എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുവാണ്. ഈ പരിപാടിയെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ളൊരു ചേച്ചി ഒരു കെട്ട് പുല്ലുമായിട്ട് അവിടെ നോക്കുന്നുണ്ട്. ഈ കൊടയും ചൂടി നിന്ന് ഇതാരാണ് ഇത്ര വലിയ പ്ലാസ്റ്റർ വർക്ക് നടത്തുന്നുള്ളതാണ് നോക്കുന്നത്. ആ ഇത് നമ്മൾ ആദ്യത്തെ കോട്ട് അടിച്ച് നിർത്തിയിരിക്കുവാണ്. രണ്ടാമത്തെ കോട്ട് ഇനി അടിക്കണം. ആദ്യത്തെ കോട്ടിൻ്റെ ഫിനിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ചെറിയ ഗ്യാപ്പുകളുണ്ടായിരുന്നു. ചെറിയ ചെറിയ നമ്മൾ മിനുക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞു കുഞ്ഞു കുഴികൾ വന്നതാണ്. അതുകൊണ്ട് ആദ്യത്തെ അടിക്കാൻ നല്ല താമസമായിരുന്നു. ആ കുഴികൾ നികന്ന് വന്നതുകൊണ്ട് ഇനി രണ്ടാമത്തെ കോട്ടിന് ചിലവ് കുറയും. ആദ്യത്തെ കോട്ടിന് കൂടുതലായിട്ടുള്ള ഇത് ചിലവായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടാമത്തെ കോട്ട് അടിക്കുന്ന ഭാഗങ്ങളിലേക്ക് നമുക്ക് കയറാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസം നമ്മൾ വാട്ടർ പ്രൂഫിൻ്റെ പണി തുടങ്ങുവാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസങ്ങൾ ക്ലീനിങ്, രണ്ടാമത്തെ ദിവസങ്ങൾ ഫസ്റ്റ് കോട്ട്, അങ്ങനെയെല്ലാം അടിച്ച് നല്ല നമ്മൾ കണ്ടോ ഇതെല്ലാം അടിച്ച് നല്ല അടിച്ച് വാട്ടർ പ്രൂഫിൻ്റെ ആദ്യത്തെ കോട്ടെല്ലാം അടിച്ച് ഇട്ടിരിക്കുവാണത്. ഇതിന് മുകളിൽ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ടാമത്തെ കോട്ടാണ് നമ്മൾ അടിക്കാൻ പോകുന്നത്. മൂന്നാമത്തെ ഫിനിഷിങ് കോട്ടോട് കൂടി തീരും. അപ്പോൾ രണ്ടാമത്തെ കോട്ട് അടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നാച്ചുറൽ രീതിയിൽ നമ്മൾ കണ്ടോ നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മിക്സിങ് മിക്സിങ്ങിലോട്ടോ കാര്യം, നല്ലപോലെ മിക്സ് ആയെങ്കിൽ മാത്രമേ ഇത് നല്ല രീതിയിൽ പിടിക്കുകയുള്ളൂ, എല്ലാ സ്ഥലത്തും പിടിക്കുകയുള്ളൂ. അപ്പം നല്ല മിക്സ് ചെയ്ത് ഇതിനകത്ത് പിന്നെ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയി നല്ല രീതിയിൽ അത് കട്ടകളൊന്നും ഇല്ലാതെ വരുന്നൊരു പരുവമുണ്ട്, പേസ്റ്റായിട്ട് വരുന്നത്. ആ പരുവത്തിലാണ് നമ്മൾ അടിക്കുക. അപ്പോൾ തുടർന്ന് നമുക്ക് ഇതിൻ്റെ പണിയിലേക്ക് പ്രവേശിക്കാം.